Kannur Azhikode മണ്ഡലങ്ങളിലെ navakerala സദസ്സിന്റെ വരവ് ചെലവ് കണക്ക് ചോദിച്ചാൽ കിട്ടുന്ന മറുപടി ആകെ കൺഫ്യൂഷനാക്കും.
സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകളാണെങ്കിൽ പ്രശ്നമുണ്ടാകാനിടയില്ലല്ലോ.
അഴീക്കോട് 40 ലക്ഷം രൂപ സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയെന്ന് പറയുന്നെങ്കിലും അത് ചെലവാക്കിയത് എങ്ങനെയെന്ന് ഒരു വിവരവുമില്ല.
ഇല്ലോ, ഇവരാരും ബില്ലാതനോ? ബില്ലൊന്നും വാങ്ങിക്കാറില്ല. നമ്മള് പതിവുകാരായതുകൊണ്ട് വായുലെഴുതി കൂട്ടും.
വായിലോ?
വായു വായു എയർ, ഇംഗ്ലീഷ് അറിയില്ലല്ലേ? കാറ്റ്.
കണ്ണൂരിൽ പരിപാടി നടത്താൻ സ്പോൺസർഷിപ്പ് വാങ്ങിയിട്ടില്ല. സർക്കാരാണെങ്കിൽ തുക അനുവദിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെ പരിപാടി നടത്തിയെന്ന് അറിയുകയുമില്ല.
എല്ലാം മുകളിലിരിക്കുന്ന ഒരാളുടെ ലീലകളല്ലേ.
തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
കണ്ണൂർ അഴീക്കോട് മണ്ഡലങ്ങളിൽ navakerala സദസ്സിന് സ്പോൺസർഷിപ്പിലൂടെ എത്ര തുക കിട്ടി? പരിപാടി നടത്താൻ എത്ര തുക സർക്കാർ അനുവദിച്ചു? രണ്ട് മണ്ഡലങ്ങളിലും എത്ര തുക ഏതൊക്കെ ഇനങ്ങളിൽ ചെലവാക്കി?
പൊട്ടനായിരിക്കും താനും പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടനല്ല.
ജനജാഗ്രത യാത്ര, ജനമൈത്രി യാത്ര, നവഭാവന യാത്ര, ജനജാഗരണ രഥയാത്ര, മതമൈത്രി യാത്ര, ഇങ്ങനെയുള്ള ഓരോ ടൈപ്പിനും ചെലവാകുന്നേ ഒരു രണ്ട് പുലിമുരുകന്റെ കാശാ. അറിയോ നിങ്ങൾക്ക്?
കേരള സദസ്സിന് സർക്കാർ തുക അനുവദിച്ചിട്ടില്ല. ഇനി സ്പോൺസർഷിപ്പിൽ കിട്ടിയ തുകയുടെ കണക്ക്. അഴീക്കോട് മണ്ഡലത്തിൽ 40,60,000 രൂപ സ്പോൺസർഷിപ്പിലൂടെ ചെലവഴിച്ചെന്ന് സംഘാടക സമിതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എവിടെയോ എന്തോ ഒരു ഒളിച്ചുകളിയുണ്ടോ എന്ന് സംശയിക്കേണ്ട സാഹചര്യമാണ്.
കൈപൊക്കാൻ അറിയാവുന്നവന്മാരൊക്കെ ഇവിടെ നേതാവല്ലേ? അവന്മാര് കൈ പൊക്കി പൊക്കി നാട് പൊങ്ങാതായി.
ഈ തുക നൽകിയതാരെന്ന് വിവരമില്ല. ഏതൊക്കെ ഇനത്തിൽ തുക ചെലവാക്കിയെന്നും അറിയില്ല.
എനിക്കത് ഓർമ്മയില്ല.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണമല്ല.
കണ്ണൂർ മണ്ഡലത്തിലെ വരവും ചെലവുമാണ് കൗതുകം. സ്പോൺസർഷിപ്പായി തുകയൊന്നും സ്വീകരിച്ചിട്ടില്ലെന്ന് മറുപടി.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി. മാറ്റി.
പരിപാടിക്ക് സർക്കാരും തുക നൽകിയിട്ടില്ല. അപ്പോഴൊരു ചോദ്യം.
പിന്നെ ഇതെങ്ങനെ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി കോടികൾ മുടക്കിയുള്ള പരിപാടി കണ്ണൂരിൽ നടന്നു എന്നതും ഒരു വിചിത്രമായ ചോദ്യം തന്നെയാണ്.
ഭയങ്കരം തന്നെ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
സ്പോൺസർഷിപ്പിൽ കിട്ടിയത് എത്രയെന്ന് ഒരിടത്തുണ്ട്, ഒരിടത്തില്ല.
വരുന്നത് കാശ, അപ്പൊ കുറച്ച് പലിശ എടുത്താലും കുഴപ്പമില്ല.
ചെലവാക്കിയത് എവിടെ എങ്ങനെയെന്ന് ഒരിടത്തും രേഖയില്ല. നടന്ന് 2.5 മാസമാകുമ്പോഴും സർക്കാർ പരിപാടിയുടെ കണക്കിങ്ങനെ.
സർക്കാരിന് ഇത് സംബന്ധിച്ച് പലതും ഒളിക്കാനും മറക്കാനും ഉണ്ട് എന്ന് തന്നെയാണ് ഈ മറുപടികളെല്ലാം വ്യക്തമാക്കുന്നത്.
നിങ്ങൾ അതിര് കിടക്കുന്നു.
അല്ല സുഹൃത്തെ, നിങ്ങളെപ്പോലെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ എന്തെങ്കിലും കാരണം പറഞ്ഞ ഒരു റെസീറ്റ് ബുക്കുമായിട്ട് ഇറങ്ങും. പലരും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതും പണം തരുന്നതും പേടിച്ചിട്ടാ. ഉപദ്രവം ഉണ്ടാക്കാൻ നിങ്ങൾ മതിയല്ലോ ധാരാളം.
ബക്കറ്റും രസീതും വാർഷിക പിരിവൊക്കെ ആയിട്ട് ജനങ്ങളുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടി വാങ്ങുമ്പോൾ മിനിമം ഒരു കമ്മിറ്റ്മെന്റെങ്കിലും വേണം ജനങ്ങളോട് രാഷ്ട്രീയക്കാരന്. 24 മണിക്കൂറും രാഷ്ട്രീയക്കാരനായിട്ട് അഭിനയിക്കുമ്പോൾ ഒരു മിനിറ്റെങ്കിലും അന്തസ്സുള്ള രാഷ്ട്രീയക്കാരനായിട്ട് ജീവിക്കുക.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി. അമർത്തിയോ? ആ, അമർത്തി അമർത്തി.